Hello കൂട്ടുകാരെ,
saigoos vissionന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പം നിൽക്കുന്നത് വെഞ്ഞാറമൂട്. നമ്മൾ നല്ലൊരു അടിപൊളി ഒരു ഗാർഡൻ, ഒരു സൂപ്പർ ഗാർഡൻ.
നമ്മൾ മുമ്പ് ഒരു ഗാർഡൻ ഇട്ടപ്പോഴേ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു റോസാ പൂക്കളില്ലേന്ന്. ചേച്ചി ഈ ഗാർഡനിൽ അടിപൊളി ഇഷ്ടംപോലെ റോസാ പൂക്കളെ കളക്ഷൻ ഉണ്ടായിരുന്നു.
അതെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് അങ്ങ് പോവാം. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ വരും വഴി പറഞ്ഞിരുന്നു. ഇതിപ്പോൾ വെഞ്ഞാറമൂട് എന്ന് വരുമ്പോഴത്തേക്കും വെഞ്ഞാറമൂട് നമ്മുടെ വാമനപുരത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഈ കീഴായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. അതാണ് നമ്മൾ വെഞ്ഞാറമൂട് ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഗാർഡൻ്റെ പേരെന്ന് പറയുന്നത് ബിസ്മി ഗാർഡൻ എന്നാണ് കേട്ടോ. ബിസ്മി ഗാർഡൻ എന്നാണ് ഈ ഗാർഡൻ്റെ പേര്. വളരെ മനോഹരമായ രീതിയിലുള്ള നല്ല ഫലവൃക്ഷങ്ങളും പൂക്കളും നിറഞ്ഞ ഒരു മനോഹരമായ ഗാർഡൻ അല്ലേ?
ഗാർഡനിലേക്ക് നമ്മളിതാ ഗാർഡൻ കാഴ്ചകൾ നിങ്ങൾക്ക് കൂടി കാണിക്കാനായിട്ട് പോവുകയാണ്. അവ അടിപൊളിയാണ് കേട്ടോ. എല്ലാത്തരം ഐറ്റംസും ഉണ്ട് ഇവിടെ. ഏകദേശം എനിക്ക് തോന്നുന്നു ചെടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 50 രൂപ റേറ്റ് മുതൽ.
അതെ, 50 രൂപ മുതലാണ്.
അമ്പതല്ല, സോറി അമ്പതല്ല, 30 രൂപ.
30 രൂപയ്ക്കുണ്ടല്ലേ?
റോസ വാങ്ങി ഞങ്ങൾ വാങ്ങിയത് ഇവിടുന്ന് 30 ആണ്. 30 രൂപ മുതലാണ് ഇവിടുത്തെ ചെടികളൊക്കെ.
ആ കുഞ്ഞ് കവറിലുള്ള, ഏറ്റവും കുഞ്ഞ് കവറിലുള്ളത് 30 രൂപയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സ്റ്റാർട്ടിങ് സത്യം പറഞ്ഞാൽ നല്ല രീതിയിലുള്ളത് വരുന്നത് 50 രൂപ തൊട്ടാണ്. 30 രൂപയ്ക്കും ഇവിടെ ഉണ്ട് കേട്ടോ.
കൊള്ളാം കേട്ടോ, 30 രൂപയ്ക്കും ഉണ്ട് കേട്ടോ.
30 രൂപ കളക്ഷൻ കുറവാണ്, പക്ഷെ 50 രൂപയ്ക്കാണ് ഇവിടെ കറക്റ്റ് കളക്ഷൻ ഉള്ളത്.
കുറച്ച് ഐറ്റങ്ങളേ ഉള്ളൂ.
അതുകൂടാതെ തന്നെ തെങ്ങ്, പ്ലാവ്, പേര ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ.
പല വൃക്ഷങ്ങളൊക്കെ ഒത്തിരി ഇവിടെ ഉണ്ട് കേട്ടോ.
ഫലവൃക്ഷങ്ങൾ,
പിന്നെ നമ്മളെ ഇൻഡോർ പ്ലാന്റ്,
നമ്മളെ റംബൂട്ടാനൊക്കെ തയ്യൊക്കെ ഉണ്ട്. ഇൻഡോർ പ്ലാന്റൊക്കെ ഒരുപാട് ഇൻഡോർ പ്ലാന്റുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇല ഐറ്റം ചെടികൾ, ഇല ചെടികൾ,
ഇത് മുള ഇനത്തിൽപ്പെട്ട നമ്മളെ ചെടിച്ചട്ടിയിൽ വയ്ക്കുന്ന ടൈപ്പിലുള്ള മുളകളുണ്ട്, നല്ല ഡിസൈൻ മുളകളുണ്ട്. അതുകൂടാതെ തന്നെ കാച്ച് നല്ല കായ്ഫലമായിട്ട് നിൽക്കുന്ന നമ്മുടെ നാരകം, പിന്നെ റംബൂട്ടാൻ, അതുകൂടാതെ തന്നെ നമ്മുടെ അമ്പഴങ്ങ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ നമ്മളിവിടെ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചെടി എന്താണ് നമ്മുടെ ഇലച്ചെടികൾ അത് ഒരുപാടുണ്ട്. നമ്മളിതുവരെ നമ്മുടെ തെങ്ങിൻ തൈ, നമ്മുടെ ഗാർഡനിൽ വയ്ക്കുന്ന ടൈപ്പിലുള്ള തെങ്ങുണ്ടല്ലോ, അല്ല മോഡേൺ തെങ്ങ് തൈകൾ, അങ്ങനെയുള്ള തൈകളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൂടാതെ നമ്മളെ പിച്ചി, മുല്ല, റോസ, പിന്നെ അതുപോലെയുള്ള തെറ്റി ഐറ്റംസ്, പിന്നെ ചെമ്പരത്തി, പല ഡിസൈനിലുള്ള ചെമ്പരത്തി ഉണ്ട്. അതായത് റംബൂട്ടാനൊക്കെ ഉണ്ട്. റംബൂട്ടാൻ ഇത് കാച്ചിക്കുന്ന റംബൂട്ടാനാണ് കേട്ടോ. ഇത് ഈ റംബൂട്ടാൻ തൈയൊക്കെ കാച്ചിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ തെങ്ങും തൈകളൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ തെങ്ങും തൈയുടെ. പിന്നെ നമ്മുടെ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മുന്തിരി നമ്മുടെ എന്താണ് ഞാവൽപ്പഴം, അതെ അതിൻ്റെ മരമാണ് അവിടെ നിന്ന്.
ഞാവൽപ്പഴം.
പിന്നെ ഇലച്ചെടികളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കളക്ഷൻ പറയാതിരിക്കാൻ വയ്യ.
ഓരോ ഗാർഡനും വ്യത്യസ്തമാണ് കേട്ടോ. ഓരോ ഗാർഡനിൽ പോകുമ്പോൾ നമുക്ക് അത്ഭുതത്തോടെയാണ് ഓരോന്നും നോക്കി കാണുന്നത് കേട്ടോ.
മീനൂട്ടി അതിൽ പേരയ്ക്ക കാച്ചു നിൽക്കുന്ന കണ്ടിട്ടാ മീനൂട്ടി അതിൽ പോയി നോക്കിക്കൊണ്ടിരിക്കുക.
അത്ഭുതത്തോടെ പോയി നോക്കേണ്ട, കാരണം കുഞ്ഞല്ലേ എന്നുള്ള രീതിക്ക് എന്നുള്ളത് പോയി നോക്കുന്നതാണ് കേട്ടോ.
കുഞ്ഞല്ലേ അതിനകത്തും കാച്ചു നിൽക്കുന്നത്, അതുകൊണ്ട് മീനൂട്ടി പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പിടിച്ച് ആ തന്നെ എന്നുള്ള ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സെലക്ട് ചെയ്തതാണ് ആ റോസ കേട്ടോ.
ആ റോസ
നമ്മളേതായി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ നാരകമാണ്. പിന്നെ അതുകൂടാതെ ജൈവ വളമുണ്ട് കേട്ടോ അവിടെ. ജൈവ വളം, അതുകൂടാതെ തന്നെ വളം ടൈപ്പ് നമ്മുടെ പിന്നെ കെമിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അതെ രാസവളങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് പുഴു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടിയുള്ള രാസവളങ്ങളുണ്ട്.
ചെടികൾക്കിടാൻ പറ്റുന്ന പൂക്കുന്നതിന് രാസവളമുണ്ടല്ലോ, അതുമുണ്ട്.
അതായത് നോക്കി വെറൈറ്റി ചെമ്പരത്തി.
അവിടെ ചെയ്തേക്കുന്ന വേറെ ചെമ്പരത്തിയാണ് കേട്ടോ. ഇവിടെ നിന്നാട്ടോ
അതെ, ഇതൊരു വെറൈറ്റി ചെമ്പരത്തിയാണ്, സാധാ ചെമ്പരത്തി അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ചെമ്പരത്തി.
കൊള്ളാം കേട്ടോ. നല്ല കുറ്റിയായിട്ടാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്. അധികം പൊക്കമില്ലാത്ത രീതിയിൽ ചെയ്തേക്കുന്ന ചെമ്പരികളുടെ സെക്ഷനാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ.
അതെ, കുറ്റി ചെമ്പരത്തിയാണ്.
ഇവിടെ തന്നെ നിങ്ങൾക്ക് ചെടിച്ചട്ടികൾ വാങ്ങിക്കാനുണ്ട്.
അവിടെ കമുകളുണ്ട്. അതുകൂടാതെ ചെടിച്ചട്ടികൾ, ഒരുപാട് ഡിസൈൻ ചെടിച്ചട്ടികളുണ്ട്.
ചെടിച്ചട്ടികൾ വാങ്ങിക്കാനുള്ള കേട്ടോ. ചെടി വാങ്ങിക്കാം, ചെടിച്ചട്ടി വാങ്ങിക്കാം, വളം വാങ്ങിക്കാം കേട്ടോ. ഉള്ള സൗകര്യമുണ്ട്.
നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന നമ്മുടെ സൂര്യകാന്തി, എന്താ സീനിയ.
സീനിയ,
അതുകൂടാതെ തന്നെ നമ്മുടെ മുല്ല കണക്കുള്ള ഇത് എന്തോ ഇത് എന്താണ് ജമന്തീര, അതിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു ഐറ്റമാണ്.
ഇതിനൊരു പേരുണ്ടല്ലോ, ഇതിനൊരു പേരുണ്ട്, അത് മനസ്സിലായി. അതെന്നാ
പിന്നെ അതുകൂടാതെ റോസകൾ പൂക്കൾ മനോഹരമായിട്ട് നിൽക്കും.
റോസകൾ ഏതോ ചേച്ചി ചോദിച്ചു റോസ കാണിക്കാത്തെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ റോസയൊക്കെ എടുത്തോ, നമ്മളെ കൂട്ടുകാർ കാണട്ടെ ഏതൊക്കെയാണ് പൂത്തിരിക്കുന്നത്.
അതെ,
പിന്നെ എന്ന് വെച്ചാൽ മഴയുടെ ഇത് കാരണം ഒരുപാട് പൂക്കളില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇവിടെ നിന്ന് പൂത്ത് നിന്നതും പൂക്കാത്തതുമായിട്ടുള്ള ചെടികളുടെ എല്ലാ വീഡിയോ മിക്ക നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഫുള്ളായിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ഇതിൽ തരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ഈ നമ്മുടെ അതെ നമ്മൾ തോരൻ വയ്ക്കുന്ന ആ ടൈപ്പ് എന്താണ് ആ പൂ പറയുന്നത്,
എന്ത് ഭംഗിയാ പൂക്കൾ. അഗസ്ത്യ മുരിങ്ങ.
അഗസ്ത്യമുരിങ്ങ. അഗസ്ത്യമുരിങ്ങയുടെ ഒരു വമ്പൻ കളക്ഷനുണ്ട് കേട്ടോ അവിടെ.
അതെ, ഇത് കണ്ട മറ്റേ ചെടിയല്ലേ മൊസാന്ത, വെള്ള കളർ, എന്ത് ഭംഗിയല്ലേ.
നമ്മുടെ മൊസാന്ത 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 വെള്ള കളറ്. പിന്നെ അതുകൂടാതെ ഇത് നമ്മൾ ഇതറിയാലോ, ഇത് ഇലച്ചെടി.
ഇത് മറ്റേ ഇലച്ചെടി
ഇത് പല ഡിസൈൻ ടൈപ്പിലുള്ള ഇലച്ചെടികൾ അവർ നല്ല രീതിയിൽ അതിനെ ആ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
നമ്മളെ ഫ്രണ്ടിൽ വെക്കാനായിരിക്കും.
ആ ഒരു ഏരിയ, ആ ഒരു ഫുൾ ഏരിയ മൊത്തം ഇലച്ചെടികളാണ്. ഇത് കുറ്റി, നമ്മുടെ സാധാ കുറ്റി മുല്ലയാണ് കേട്ടോ.
ഇത് നമ്മുടെ
പിന്നെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ടൈപ്പ് ആ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. റോസ നോക്കിയാൽ റോസ നല്ല വൈറ്റ് റോസ, പിന്നെ റെഡ് റോസ.
റോസകളുടെ എല്ലാ കളർ റോസയുണ്ട് കേട്ടോ.
അത് കളറെല്ലാം ഒരുപാട് റോസ കളക്ഷൻ ഇവിടെ ഇപ്പോൾ കൂടുതലാണല്ലേ.
റോസ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അത് പല, എനിക്ക് തോന്നുന്നു റേറ്റ് പലതാണെന്ന് തോന്നുന്നു.
നമ്മൾ വെഞ്ഞാറമൂട് നിങ്ങൾക്ക് കിട്ടുന്നത് ഓർക്കിഡിൻ്റെ കളക്ഷൻ ആണെങ്കിൽ ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റോസയുടെ കളക്ഷൻ ആണെന്ന് തോന്നുന്നു.
റോഡിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികളൊക്കെ.
അതെ, ചെടി റോസയുടെ കളക്ഷൻ ഇവിടെ ഇത്തിരി കൂടുതലാണ്. ബിസ്മി ഗാർഡൻ കീഴായിക്കോണം. ഇവിടെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് റോസയുടെ പല ടൈപ്പിലുള്ള കളക്ഷൻസ് കിട്ടും.
കീഴേക്കോണം ഇതുകൊണ്ട് പിന്നെ ആ ചെടി, എനിക്ക് ആ ചെടിയൊക്കെ ഭയങ്കര നോട്ടം എപ്പോഴും എവിടെ പോയാലും കുറ്റിച്ചെടി.
അതെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കുറ്റിച്ചെടിയല്ലേ. അതെ, ഇത് പൂത്ത് നിൽക്കുന്നുണ്ടോ? അത് വൈറ്റ് പൂവാണ്. ഇതിപ്പോൾ പൂ കുറവെന്ന് പറഞ്ഞാൽ മഴ ആയതുകൊണ്ടാണ്.
മഴ എന്നാലും ഉണ്ട് കേട്ടോ.
ഇങ്ങനെ അല്ല. അതെ, ഇങ്ങനെ അല്ല. നിങ്ങൾ നമ്മൾ ഇങ്ങനെ എടുത്ത് തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇത് നോക്കിയാൽ, ഇത് ഈ ഇലച്ചെടി എന്ന് പറഞ്ഞാൽ അതൊരു തന്നെയാണ്.
ഓരോ ഗാർഡനിൽ പോകുമ്പോഴും എല്ലാം വെറൈറ്റി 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 എന്ന് കേട്ടോ.
നമ്മളെല്ലായിടത്തും അത് പുതിയ പുതിയ അനുഭവങ്ങളാണ് നമ്മൾ ഓരോ ഗാർഡനിൽ പോകുമ്പോഴത്തേക്കും.
ഓരോന്ന് കാണുമ്പോഴും അത് എത്ര കണ്ടാലും മതി വരത്തില്ല കേട്ടോ. ഈ പൂക്കളുടെ ഇടയിൽ പോയി നിൽക്കുന്നത് തന്നെ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ പോയി നിൽക്കുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുന്നതൊക്കെ തന്നെ എന്ത് ഭംഗിയാ, എന്തെല്ലാം ഐറ്റം, എന്തെല്ലാം കളറുകളാണ് നമ്മൾ കാണുന്നല്ലേ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള
ഇതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് കിട്ടുന്ന ആ ഒരു ഭാഗ്യം ഉണ്ടല്ലോ, അത്
തന്നെ ഉണ്ടോ. ഇതിനൊക്കെ ഇടയിൽ നിന്ന് വന്ന് കണ്ട് നമ്മൾ ശരിക്കും ഇപ്പം ഗാർഡന് വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ചെടികളെ എത്രയും
സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഗാർഡൻ നമുക്ക് ഇഷ്ടമായിരുന്നു, നമ്മൾ നേരത്തെയും ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു.
ഇഷ്ടമായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോ അങ്ങനെ പോകുമോ എന്നുള്ള രീതിക്ക് ഇട്ടില്ല കേട്ടോ.
പക്ഷെ നമ്മൾ
ഇപ്പം പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കാരണം വീഡിയോസ് നിങ്ങളൊക്കെ കാണണം, പിന്നെ വന്ന് വാങ്ങിക്കണം കേട്ടോ. വാങ്ങിച്ചുകൂടിയൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു കാര്യം നിങ്ങൾ സെർച്ച് ചെയ്യുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെടിയായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ വഴി അത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ, ഇവിടെ കിട്ടും എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇവിടെ വരാമല്ലോ. ഞങ്ങൾ നമ്പർ കൊടുക്കും, ഞങ്ങളുടെ നമ്പർ കൊടുക്കും കേട്ടോ.
നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ നിങ്ങൾക്ക് വന്നാൽ കളക്ഷൻ, റോസയുടെ കളക്ഷൻ ഉറപ്പായിട്ടും ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ 100% പറയുന്നു, റോസയുടെ ഫുൾ കളക്ഷൻസ് ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്.
എല്ലാ കളറും ഉണ്ട് കേട്ടോ, ഏകദേശ കളറും ഉണ്ട് കേട്ടോ.
ഏകദേശമുള്ള എല്ലാ കളറും റോസ കളക്ഷൻസും ഉണ്ട് കേട്ടോ.
ചെടിച്ചട്ടിയിലും കവറിലും ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതെ, പറയാൻ വാക്ക്.
നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് കേട്ടോ, പുറത്ത് ആ മതിലിൽ അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ മതിലിന് പുറത്ത് ചെയ്തിരിക്കും.
പുറത്താണ് കേട്ടോ, നമ്മൾ
ഇതൊക്കെ നോക്കി ഇതൊക്കെ നമ്മൾ വെറും മറ്റേ മരം പോലെ കയറി പോകുന്നത്. പക്ഷെ ഇവിടെ എന്ത് ഭംഗിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്.
ആ മതിലാണ് കേട്ടോ അവരിതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതൊക്കെ വെളിയിൽ ചെയ്തിരിക്കുന്നത് അത് നമ്മുടെ തെങ്ങ് ടൈപ്പിലുള്ള തൈകളും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ബിസ്മി ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച റോസയാണ് കേട്ടോ.
ബിസ്മി ഗാർഡൻ കീഴായിക്കോണം.
കീഴായിക്കോണം. അവിടെ നിന്ന് നമ്മൾ റോസയാണ് വാങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ ചെടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ വന്ന് വാങ്ങിക്കണം കേട്ടോ. ഇവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ, ഇതുവഴി പാസ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ ഇവിടെയൊക്കെ നിങ്ങൾ ചെടികളൊക്കെ വാങ്ങിക്കണം. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എപ്പോഴും പറയുമ്പോൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ കൂട്ടുകാരെ. FB-യിൽ കാണുന്നവർ ഞങ്ങളെ ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.